ഹലോ ഹായ്, ഇന്നൊരു ഫ്രൂട്ടിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്, Mangosteen. ഇത് ഇന്നലെ ചാച്ച വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. അപ്പോൾ ഇത് ഇന്നലെ വാങ്ങിച്ചുകൊണ്ട് വന്നപ്പോൾ തന്നെ ഞാൻ ഒരെണ്ണം ടേസ്റ്റ് ചെയ്ത് നോക്കി. ഭയങ്കര ടേസ്റ്റാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് ഈ ഫ്രൂട്ട് കഴിക്കുന്നത്. ഇതെല്ലാവർക്കും കഴിക്കാൻ പറ്റിയൊരു ഫ്രൂട്ടാണ്. ഇതിനകത്ത് ധാരാളം ഗുണങ്ങളുണ്ട്. സ്കിന്നിന് ഏറ്റവും നല്ലതാണ്. ഷുഗർ ഉള്ളവർക്ക് കഴിക്കാം. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്. അത് ഞാൻ വേറൊരു വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പോൾ ഇത് കട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അത് നമുക്ക് ഒരെണ്ണം എടുത്തിട്ട് പിന്നെ കത്തി വെച്ചിട്ട് അതിൻ്റെ നടുഭാഗത്ത് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. നടുഭാഗത്തൊന്ന് ഇങ്ങനെ റൗണ്ടായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ അതാണ്ട് അങ്ങനെ അങ്ങനെ കട്ട് ചെയ്ത് ഇങ്ങനെ നമുക്ക് ഈസി ആയിട്ട് ഇളക്കിയെടുക്കാൻ പറ്റുന്നതാണ്. എന്നിട്ട് ഓരോ ഇതളുകൾ പോലെ ഇരിക്കും. നമ്മുടെ വെളുത്തുള്ളിയൊക്കെ ഇരിക്കുന്ന പോലെയാണ് അതിരിക്കുന്നത്. കാണാൻ നല്ല ലുക്കാണ്. അതുപോലെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ ഞാൻ കണ്ടപ്പോൾ ഇത്രയും രുചി ഇതിനകത്ത് ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അത്രയ്ക്ക് ടേസ്റ്റാണ്. നിങ്ങൾ കാ ഇപ്പോൾ ഇതിൻ്റെ സീസണാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നവർ ഈ ഫ്രൂട്ട് എവിടെ കണ്ടാലും വാങ്ങി ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. എൻ്റെ മൂത്ത മോന് കൊടുത്തു, അവന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അടിപൊളിയാണെന്ന് അവനും പറഞ്ഞു. പിന്നെ ചാച്ചൻ കഴിച്ചു, കൂക്കുമോനും കഴിച്ചു. അങ്ങനെ ഞങ്ങൾ നാല് പേരും ഈ പഴം കഴിച്ചു. അപ്പോൾ ഇത് വളരെ നല്ലതാണ്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാം വാങ്ങിക്കഴിക്കണം. Tata, bye bye.